എല്ലാവർക്കും നമസ്കാരം. കൊങ്കണി വിഭവമായ വൽവൽ എന്ന് പറയുന്ന കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് കാണാം. കറിക്ക് ആവശ്യമുള്ള ചേരുവകൾ: ഒരു ഉരുളക്കിഴങ്ങ്, രണ്ടെണ്ണമായാലും കുഴപ്പമൊന്നുമില്ല, 4-5 ചെറിയ ചേമ്പ്, പിന്നെ കറിയിലെ പ്രധാന ചേരുവകളായ മത്തങ്ങ ഒരു കഷ്ണം, കുമ്പളങ്ങ ഒരു കഷ്ണം, കുറച്ച് വള്ളിപ്പയർ. നല്ല നീളമുള്ള പയറായതുകൊണ്ട് ഞാനൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട്, അത്രയും മതിയാവും. പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക്, മീഡിയം സൈസ് എരിവുള്ള 10 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചമുളകല്ലാതെ മറ്റ് യാതൊരുവിധ എരിവും ഈ കറിയിൽ ചേർക്കുന്നില്ല. ഉള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കാത്ത കറിയാണിത്. ഒരമുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ എടുത്ത് തയ്യാറാക്കി വെക്കുക. കർണാടക സൈഡിലുള്ള GSB സമുദായക്കാർ, അതായത് കൊങ്കണി സമുദായക്കാർ, ഈ വൽവൽ എന്ന് പറയുന്ന കറിയിൽ പച്ചപ്പട്ടാണി, ക്യാരറ്റ്, ബീൻസ്, പീച്ചിങ്ങ എന്നീ പച്ചക്കറികളൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ കേരളത്തിലുള്ളവർ ഈ പച്ചക്കറികളൊക്കെ വെച്ചിട്ടാണ് വൽവൽ എന്ന് പറയുന്ന ഈ കറി തയ്യാറാക്കാറുള്ളത്. പച്ചക്കറിയെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കുക. വള്ളിപ്പയർ ഇതുപോലെ നീളത്തിലരിയുക. കുമ്പളങ്ങ, മത്തങ്ങ ഇതുപോലെ ചതുരത്തിൽ കനം കുറഞ്ഞരിഞ്ഞെടുക്കുക. ഉരുളക്കിഴങ്ങ് ദാ ഇങ്ങനെ, ചേമ്പ് ദാ ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. പച്ചമുളക് ദാ ഇതുപോലെ വെറുതെ നീളത്തിൽ കീറിയാൽ മതിയാവും. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും തയ്യാറാക്കി വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഒരു പാത്രത്തിൽ അടച്ച് വെച്ച് വേവിച്ച് തയ്യാറാക്കാം. ഇല്ലെങ്കിൽ കുക്കറിലാവാം. സമയപരിധി കാരണം ഞാൻ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. ആദ്യം ഉരുളക്കിഴങ്ങ്, ചേമ്പ്, അതിൻ്റെ മുകളിൽ കുമ്പളങ്ങ, പിന്നെ മത്തങ്ങ, പയറ്, പച്ചമുളകിട്ട് കുറച്ച് വെള്ളം കൂടെ തളിച്ച് ഒരു 2 വിസിൽ എടുക്കുക. പെട്ടെന്ന് തന്നെ ആവി കളഞ്ഞ് മൂടി തുറന്ന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് ഇളക്കി തേങ്ങയുടെ രണ്ടാം പാലെടുത്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തിളപ്പിക്കുക. രണ്ടാം പാലിൽ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ച് വെന്ത് കുറുകുമ്പോൾ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല. സ്റ്റൗ ഓഫ് ചെയ്ത് നല്ല അളവിൽ കായവും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് ഇളക്കി വാങ്ങുക. അങ്ങനെ വൽവൽ റെഡി. വളരെ സ്പൈസ് കുറഞ്ഞ ഒരു കറി. കൊങ്കണി സമുദായക്കാരുടെ ഒട്ടുമിക്ക ഫംഗ്ഷനിലും ഈ വിഭവം വിളമ്പാറുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ഇടിയപ്പം, ദോശ എന്നിവയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവർക്കും നമസ്കാരം. കൊങ്കണി വിഭവമായ വൽവൽ എന്ന് പറയുന്ന കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് കാണാം. കറിക്ക് ആവശ്യമുള്ള ചേരുവകൾ: ഒരു ഉരുളക്കിഴങ്ങ്, രണ്ടെണ്ണമായാലും കുഴപ്പമൊന്നുമില്ല, 4-5 ചെറിയ ചേമ്പ്, പിന്നെ കറിയിലെ പ്രധാന ചേരുവകളായ മത്തങ്ങ ഒരു കഷ്ണം, കുമ്പളങ്ങ ഒരു കഷ്ണം, കുറച്ച് വള്ളിപ്പയർ.